Chembaneer Poovu ഇത് പ്രേക്ഷകർക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്ത് വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചന്ദ്രമതി പതിനെട്ടടവും പുറത്തെടുക്കുക, നമ്മുടെ കലാവതി മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും പൈസയൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകാനുള്ള ഒരു തന്ത്രപ്പാടിൽ തന്നെയാട്ടോ. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ രേവതിയെ മാക്സിമം ചാക്കിലാക്കുക തന്നെ ചെയ്യുന്നുണ്ട് നമ്മുടെ രേവതി. അപ്പൊ രാവിലെ എഴുന്നേറ്റ് മുറ്റമൊക്കെ അടിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ചന്ദ്രമതി വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ കുട്ടി കാണിക്കുന്നേ, കാലിന് വയ്യാതിരിക്കുമല്ലോ, പോയി റെസ്റ്റ് എടുത്തോ, ഞാൻ അടിച്ചോളാം എന്ന് പറഞ്ഞ് മുറ്റമൊക്കെ ഫുള്ള് തൂത്തൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കലാവതി എക്സ്ട്രാ പണിയും കൂടി കൊടുക്കും, മറ്റേ ചാണകം കലക്കിയിട്ടും കൂടി തളിക്കാൻ പറയും കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രമതിക്ക് ചാണകത്തിന്റെ മണം അടിച്ചിട്ട് തന്നെ ഇങ്ങനെ ഛർദ്ദിക്കാൻ വരണം. അപ്പൊ ഇങ്ങനെ വിരലിട്ട് ഇങ്ങനെ കറക്കുക കേട്ടോ മിഷ്യൻ പോലെ. അപ്പൊ നമ്മുടെ കലാവതി പറയും, അങ്ങനെയല്ല, കൈയിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഇങ്ങനെ തളിക്കുക എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ ചന്ദ്രമതി മൂക്കൊക്കെ പൊത്തിയിട്ട് ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ തളിക്കുന്ന രംഗമൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ എന്താ പറയാ നമ്മുടെ സച്ചിക്ക് ഇത് വിശ്വസിക്കാനാകുന്നില്ല. എന്നിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ നുള്ളി നോക്കുന്നുണ്ട് കേട്ടോ, ഇത് സ്വപ്നമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി. വളരെ എന്താ പറയാ കോമഡി രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ ഇതൊക്കെ. അപ്പൊ എന്തായാലും വളരെ രസകരമായിട്ടുള്ള ഒരു പ്രൊ എപ്പിസോഡ് തന്നെയായിരിക്കും കേട്ടോ ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ രേവതിയെ നമ്മുടെ എന്താ പറയാ അമ്മ കൂടി സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ പൈസയ്ക്ക് വേണ്ടി ആയാൽ പോലും നമ്മുടെ സച്ചിയോടും കുറച്ച് സ്നേഹമൊക്കെ കാണിക്കുമായിരിക്കും. എന്ന് വെച്ചാൽ മുത്തശ്ശിക്ക് സച്ചി ജീവനാണെന്നറിയാം. അപ്പൊ സച്ചിയോടും കുറച്ച് ആ ഒരു മനുഷ്യ മനുഷ്യപ്പറ്റി കാണിച്ചാലേ നമ്മുടെ മുത്തശ്ശിക്ക് നമ്മുടെ ചന്ദ്രമതിയോടുള്ള ഒരു ദേഷ്യം കുറവുള്ളൂ എന്നറിയാം. അപ്പൊ എന്തായാലും ഇതൊരു അഭിനയമാണെങ്കിൽ കൂടി കിട്ടുന്ന സ്നേഹം സച്ചി അത് സച്ചിക്കും രേവതിക്കും അതൊരു എന്നും കുന്നും ഓർക്കാനുള്ള ഒരു ഓർമ്മകൾ തന്നെ ആയിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ സച്ചിയും രേവതിയും തമ്മിലുള്ള ആ ഒരു മുഹൂർത്തങ്ങൾക്ക് വേണ്ടി തന്നെയാട്ടോ നമ്മുടെ പ്രേക്ഷകർ ഒന്നടങ്കം ഇങ്ങനെ കാത്തിരിക്കുന്നത്. ഇവരെന്നൊന്നിക്കും എന്നൊക്കെ അറിയാനുള്ള ആ ഒരു എന്താ പറയാ ആ ഒരു വ്യഗ്രതയിൽ തന്നെയാണ് പ്രേക്ഷകർ. എന്തായാലും അത് എത്രയും വേഗം സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.